ഹലോ, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഐറ്റം ആണല്ലേ ഡോണറ്റ്. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താലോ? ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഡോണറ്റ്. വളരെ കുറഞ്ഞ ചിലവിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഡോണറ്റ്. അപ്പം നമുക്ക് തയ്യാറാക്കാം. ബൗളിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള അളവൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത് തന്നെയാണ്. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് ഞങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ള ബട്ടറാണ്. ഇനി കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരു ടെക്സ്ചറിൽ തന്നെയാണ് ഉണ്ടാവുക. ആ ഒരു ടെക്സ്ചർ തന്നെയാണ് വേണ്ടത് നമ്മൾ ഡോണറ്റ് ഉണ്ടാക്കുമ്പോൾ. അല്ലാതെ ചപ്പാത്തി കുഴക്കുന്ന പോലെ ഹാർഡായിട്ടല്ല, കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജാതിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വരും. എന്നിട്ടൊരു നനഞ്ഞ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ നമ്മുടെ ഡോണറ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഒന്നുകൂടെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കത് പരത്തിയെടുക്കണം. ഒരു ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടിയിട്ടിട്ട് ഒന്ന് പരത്തിയിട്ട്, ഒരുപാട് തിന്നാക്കണ്ട, കുറച്ച് കട്ടിയിലാണ് വേണ്ടത്, കട്ടിയിൽ പരത്തിയാൽ മതി.
ഈ ഒരു കട്ടിയിൽ
എന്നിട്ട് ഇതുപോലുള്ള റൗണ്ട് ഷേപ്പിലുള്ള അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഡോണറ്റിൻ്റെ നടുഭാഗത്തുള്ള ആ ഒരു ഹോള് ഇതുപോലുള്ള ചെറിയൊരു അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഒന്നുകൂടെ ഞാൻ പരത്തിയിട്ട് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടേ.
അങ്ങനെ നമ്മളെല്ലാം പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഡോണറ്റ് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം
ശേഷം ഞാൻ കയ്യിൽ വെച്ചിട്ട് ഞാനൊന്ന് എണ്ണ ഒന്ന് മുകളിലായിട്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അരിപ്പയിലേക്ക് മാറ്റി വെക്കാം.
അതൊന്ന് അങ്ങനെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള ചോക്ലേറ്റ് റെഡിയാക്കണം. ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. വൈറ്റ് ചോക്ലേറ്റ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഉണ്ട്.
രണ്ടും ഞാൻ ഇതേപോലെ.
ഇതേപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടാണ് മെൽറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ലൂസാവാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ നന്നായിട്ട് ലൂസായിട്ട് വരും. അപ്പോൾ രണ്ടും ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ഡോണട്ടായിട്ട് രണ്ടിലും ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസ് ഉപയോഗിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റും സ്പ്രിങ്കിൾസും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ടും കഴിക്കാം. പിന്നെ പിന്നെ ഷുഗർ പൗഡറിൽ കോട്ട് ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് രീതിയിലും ഈ ഒരു രീതിയിലും ഡോണറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. ഷുഗർ പൗഡറിൽ കോട്ട് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ സ്പ്രിങ്കിൾസ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത് ഞാൻ ഇതുപോലെയുള്ള ഫോർക്ക് ഉപയോഗിച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റിൻ്റെ മുകളിൽ ഡാർക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് ലൈൻ ലൈനായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡാർക്ക് ചോക്ലേറ്റിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ലൈൻ ലൈനായിട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡോണറ്റ് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബേക്കറിയിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.